ഹരേ കൃഷ്ണ. നമസ്കാരം. എല്ലാവർക്കും Madhuramritham-ത്തിലേക്ക് സ്വാഗതം. ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ ഗോപീജനവല്ലഭ ജയ ഗിരിവരധാരി, ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി. യശോദാനന്ദന വ്രജജനരഞ്ജന, യശോദാനന്ദന വ്രജജനരഞ്ജന, യശോദാനന്ദന വ്രജജനരഞ്ജന, യമുന തീരവനചാരി, ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി. നമസ്തേ. അപ്പം നമുക്ക് നന്ദകുമാര അഷ്ടകത്തിന്റെ മൂന്നാമത്തെ ശ്ലോകം ഇന്ന് അർത്ഥം പറയാം. അപ്പം ആദ്യം നമുക്ക് ശ്ലോകം നോക്കാം. ശോഭിതമുഖദൂലം യമുനാകൂലം നിപടദൂലം സുഖദരം മുഖമണ്ഡിതരേണും ചാരിതധേനും വാദിതവേണും മധുരസുരം വല്ലഭമതിവിമലം ശുഭപദകമലം നഖരുചിയമലം തിമിരഹരം ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം. ഹരേ കൃഷ്ണ. ഇതാണ് നന്ദകുമാര അഷ്ടകത്തിന്റെ മൂന്നാമത്തെ ശ്ലോകം. നമുക്കിനി ഇതിന്റെ അർത്ഥവും കൂടെ ഒന്ന് നോക്കാം. ശോഭിതമുഖദൂലം യമുനാകൂലം നിപടദൂലം സുഖദരം ശോഭിത മുഖദൂലം യമുനാകൂലം നിപട അതൂലം സുഖതരം. യമുനാ നദിക്കരയിലെ ആ നദിക്കരയിൽ ഇങ്ങനെ കളിച്ചു നടക്കുമ്പോ കണ്ണന്റെ മുഖത്താകെ പൊടിപടലങ്ങളൊക്കെ പടരും. അങ്ങനെ ആ പൊടിപടലങ്ങളോട് കൂടി കളിച്ചു നടക്കുന്ന ആ കണ്ണന്റെ ആ മുഖം എത്ര സുഖമാണ് അതൊന്ന് ദർശിക്കുന്നത്. ആ പൊടിയുടെ അത് തന്നെ ഒരു അലങ്കാരമാണ് കണ്ണന്റെ മുഖത്ത്. അപ്പൊ അത്രയേറെ ഭംഗിയാണ് ആ പൊടി വീണ് കഴിഞ്ഞാലുള്ള കണ്ണന്റെ മുഖം കാണാനായിട്ട്. പിന്നെയോ മുഖമണ്ഡിതരേണും ചാരിതേനും വാദിതവേണും മധുരസുരം. അങ്ങനെ ആ മുഖത്തെ പൊടിപടലങ്ങളോടെ അതോടുകൂടി വൃന്ദാവനത്തിൽ പശുക്കളുമായിട്ടാണ് നടക്കുന്നത്. പശുക്കളെ ഇങ്ങനെ മേച്ച് ആ വൃന്ദാവനത്തിൽ അലഞ്ഞു തിരിയുകയാണ് കണ്ണൻ. അപ്പോ അങ്ങനെ മുഖത്തെ പൊടിപടലങ്ങളോടെ വൃന്ദാവനത്തിൽ പശുക്കളുമായി അലഞ്ഞു നടക്കുന്ന കണ്ണൻ എന്താണ് ചെയ്യുന്നത്? വാദിത വേണും മധുരസുഖം. കണ്ണന്റെ പുലാങ്കുഴലിന്റെ ആ നാദം അതത്രയേറെ മധുരമാണ്. പക്ഷിമൃഗാദികളെയും ഗോപീ ഗോപന്മാരെയും എല്ലാ പേരെയും ആത്മനിർവൃതിയിലാക്കുന്ന അത്രയേറെ മധുരമാണ് കണ്ണന്റെ പുല്ലാങ്കുഴലിന്റെ നാദം. വല്ലഭമതി വിമലം ശുഭപദ കമലം നഖരുചിയമലം തിമിരഹരം. ആരുടെ താമരപ്പാദങ്ങളാണ് ഐശ്വര്യത്തിന്റെ പ്രധാ പ്രധാ ഐശ്വര്യപ്രധാനമാണ് ആ കണ്ണന്റെ താമര പാദങ്ങൾ. അത് അനുഗ്രഹത്തിന്റെ ഉറവിടം കൂടെയാണ്. എല്ലാ പേർക്കും അനുഗ്രഹം വാരിച്ചോരി ചൊരിഞ്ഞു കൊടുക്കുന്ന ഭക്തവത്സലനായ ഭഗവാൻ. പിന്നെയോ നഖരുചി അമലം തിമിരഹരം. ആ കാൽവിരലിന്റെ തേജസ് എന്ന് പറയുന്നത് തിമിരഹരമാണ്. ഉള്ളിലെ ഇരുട്ടിനെ മാറ്റും. എല്ലാ പേരുടെയും ഉള്ളിലെ ഇരുട്ടുണ്ട്. ആ ഇരുട്ടിനെ നീക്കം ചെയ്യുന്നതാണ് ഭഗവാന്റെ ആ കാൽവിരൽ തുമ്പുകളിലുള്ള ആ തേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ വർണ്ണിക്കുന്നത്. പിന്നെയോ ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം. അങ്ങനെയുള്ള എല്ലാ സന്തോഷത്തിന്റെയും എല്ലാ സുഖത്തിന്റെയും സത്തയായ ആ നന്ദകുമാരനെ, ആ പരബ്രഹ്മത്തെ എല്ലാ പേരും ആരാധിക്കുക. ആ പരബ്രഹ്മത്തെ, ആ സത്ത്, ആ സത്വത്തെ തിരിച്ചറിഞ്ഞിട്ട്, ഭഗവാന്റെ ആ സത്തയെ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ പേരും ഭഗവാനെ പൂജിക്കുക, ആരാധിക്കുക. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് ഭഗവാനെ കുറിച്ച് പറയുകയാണ്. ഭഗവാന്റെ ആ പൊടിപടലങ്ങളൊക്കെ വീണ ആ മുഖത്തിന് തന്നെ അത് ആ പൊടി പോലും ഭഗവാന്റെ മുഖത്തിന് അലങ്കാരമാണ്. അതുമാത്രമോ, ആ പുല്ലാങ്കുഴലിന്റെ ആ നാദം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും സർവ്വ ജീവജാലങ്ങളെയും ആ, അങ്ങനെ എല്ലാം മറന്ന് അതിൽ ലയിച്ചു ചേരുന്ന ആ ഒന്നാണ് ഭഗവാന്റെ പുല്ലാങ്കുഴലിന്റെ നാദം. പിന്നെ ആ തൃപ്പാദങ്ങൾ, ആ താമരപ്പൂ പോലുള്ള തൃപ്പാദങ്ങൾ, ആ നഖങ്ങൾ എല്ലാം മനുഷ്യന്റെ മനസ്സിലെ ഇരുട്ടിനെ അകറ്റുന്നതാണ്. അതാണ് നന്ദകുമാര അഷ്ടകത്തിലെ മൂന്നാമത്തെ ശ്ലോകവും അതിന്റെ അർത്ഥവും. ഹരേ കൃഷ്ണ.